ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് creamy white sauce corn recipe ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അതുണ്ടാക്കാം. അതിന് ഞാനിന്ന് രണ്ട് കോണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് അത് കഴുകിയെടുക്കാം. എന്നിട്ടതൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ടത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് പാകത്തിനുള്ള രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി കുക്കർ മൂടാം. ഒരു നാല് വിസിൽ വന്നാൽ മതി കേട്ടോ. ആ അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ കളയട്ടെ. കളഞ്ഞ് തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദ, അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിൽ എന്നിട്ട് അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക, ഒരു കപ്പ്. നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം. നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ്. ഇനി അതിലേക്ക് corn ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ക്രീമി ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളെ സെർവ് ചെയ്യുക. അപ്പോൾ നമ്മളെ creamy white sauce corn recipe ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.